ഉം. ഏ? ഉം? ഉം. എടാ ജോഷേ, ഇത് മൂന്നെണ്ണം ഉണ്ടല്ലോ, ഇതാർക്കാ?
ക്ലാര.
എടാ എടാ പന്ന പട്ടി, ക്ലാര എന്റെയാ. എടാ, ആ, ആ, ആ. അയ്യോ അയ്യോ അയ്യോ. എടാ എടാ പട്ടി, നീ മിഠായി കൊടുക്കൂലേ അവൾക്ക്?
ഇതിനൊക്കെ പഠിക്കാൻ പോണേണോ പിള്ളേരായിട്ട് ഇടിയുണ്ടാക്കാൻ പോണേണോ? കണ്ട പിള്ളേരൊക്കെ ആയിട്ട് തമ്മത്തലുണ്ടാക്കാൻ പോണു. ടീച്ചർമാരെന്നെ കാണട്ടെ, ഏഴ് നേരം വെച്ചുവിളമ്പി ഉണ്ടാക്കി തന്നെ.
ഞാനല്ല അടിയുണ്ടാക്കാൻ പോയത്, അവൻ അടിയുണ്ടാക്കാൻ വന്നതാ.
പൊന്നുമോനെ, നാളെ സ്കൂളിലും പോണ്ട, ഒന്നിനും പോണ്ട.
ക്ലാര വർഗീസ്, വയസ്സ് 14, GHS സ്കൂളിൽ പഠിക്കുന്നു. ഇവളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്.
കണ്ണൻ ചേട്ടന് പഞ്ചായത്തിലെ എല്ലാ പെണ്ണുങ്ങളുടെ ഡീറ്റെയിൽസ് അറിയാം.
മതിടാ.
ശരി കണ്ണൻ ചേട്ടാ.
കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇന്നലെ കവലയിൽ ഇതിനെ പറ്റി ഒരു പൊതുയോഗം ഉണ്ടായി.
കണ്ണൻ ചേട്ടാ, ഇന്നലെ ജോഷു ആൾക്ക് നാരങ്ങ മിഠായി വാങ്ങി കൊടുക്കാൻ നോക്കി. ഞാനല്ലേ അവളുടെ പുറകെ നടക്കണേ.
ക്ലാര, നീ എന്നാ അവളെ അവസാനമായിട്ടുണ്ട്?
പള്ളിയിൽ.
പേടിക്കണ്ട, ഈ ക്രിസ്മസിൽ അവള് നിനക്കുള്ളേ.
കണ്ണൻ ചേട്ടാ, ഉറപ്പല്ലേ?
കണ്ണൻ ചേട്ടി പറഞ്ഞാ പറഞ്ഞതാ.
നിന്നെയൊക്കെ തീറ്റി പോറ്റുന്ന വെറുതെയാ, ഒരക്ഷരം പഠിക്കുകയില്ല. നിനക്ക് ബാത്റൂമിൽ ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പാടില്ലേടാ?
എൻ്റെ പൊന്നു അമ്മയൊന്നും മിണ്ടാണ്ടിരിക്കേ. ഏത് നേരം പഠിത്തം പഠിത്തം പഠിത്തം. ഇന്ന് പുത്തമ്പള്ളിയായിട്ട് മാച്ചുള്ളതാ.
നിന്റെ ഒരു മാച്ച്. അപ്പുറത്തെ വീട്ടിലെ ബേസിലിന് എല്ലാത്തിനും A+. നീ അത് കണ്ടുപിടിക്കടാ.
ആ ബേസിലല്ലേ, അവനോട് എന്നെ കണ്ടുപിടിക്കാൻ പറ. ഏ?
നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും കുഴപ്പമില്ല, കരോൾ ഉഷാറാക്കണം.
അത് അടിപൊളിയാക്കും ഞങ്ങള്.
ആ എന്നാ ശരിയാച്ചാ.
ജോർജെ, കൊടിയേറ്റം മറക്കണ്ട, കേമമാക്കണം നമുക്ക്.
അത് പിന്നെ പറയണ വെച്ചാ കൊടിയേറ്റം ഞങ്ങൾ കേമാക്കിയേക്കാം. ഞാൻ പറഞ്ഞില്ലല്ലോ സണ്ണി, നമ്മുടെ ഇടവപ്പള്ളിയിലെ അച്ഛൻ ഒരു മിടുക്കനാണെന്ന്. കരോളെന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ്റെ ഒരു ആവേശം കാണണമായിരുന്നു.
അത് പിന്നെ കോട്ടയം പാല ഇടവപ്പള്ളി എന്ന് പറഞ്ഞ അച്ഛനല്ലേ, ആള് മിടുക്കനല്ലേ. ഈ ആട്ടും പാട്ടും കൂത്തും ഒന്നും നടക്കുകയില്ലെന്നാ ഞാൻ വിചാരിച്ചേ.
എന്നാ പിന്നെ പിള്ളേരെ ഏൽപ്പിക്കാൻ കരോള്. പിള്ളേര് തകർത്തോളും സണ്ണി കുഞ്ഞെ.
പിള്ളേരോ? ഏത് പിള്ളേര്?
ആ ജോസഫും ജോഷേ.
ആ, ഈ ജോസഫ് ചേണ്ട ചെറുക്കനല്ലേ ഇതുപോലെ ഒരു വൃത്തികെട്ട ചെറുക്കൻ. ഹോ എൻ്റെ പൊന്നോ,
എടാ സണ്ണി, ഈ വാഴ മേടിച്ചു നോക്കുമ്പോൾ ചിലപ്പോ കുലയ്ക്കും, ചിലപ്പോ ചീഞ്ഞു പോകും. എല്ലാം ഒരു പ്രതീക്ഷയല്ലേടാ സണ്ണി.
ഈ വാഴ വല്ലാത്തൊരു ചീച്ചലായി പോയി. ഓ.
സണ്ണി, എന്നെ കൊണ്ട് മുഖത്ത് നോക്കി നീ കുന്നായ്മ ഏർപ്പിക്കരുത് കേട്ടോ. നടക്ക് നീ.
വിസ വന്നോടാ, 26-ാം തീയതി ഞാൻ പോവും.
എങ്ങോട്ട്?
ദുബായ്. അച്ഛനവിടെ ജോലി കിട്ടി, പേച്ചാട്ടി ഞാൻ പോവാ.
കണ്ണൻചേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആരുണ്ട്?
ഇപ്പൊ ക്ലാരയെന്ന സ്വപ്നം ഞാനങ്ങ് മറക്കാം.
അന്നും പറഞ്ഞ് നീ ജോഷിക്ക് അത് വിട്ടുകൊടുക്കാനൊന്നും പോണ്ട.
ഞാൻ ചത്താലും അവന് വിട്ടുകൊടുക്കൂല. എനിക്ക് കിട്ടിയില്ലെങ്കിലും ഞാൻ അവന് വിട്ടുകൊടുക്കൂല. ഓയ് അയ്യോ. ഓ, അപ്പൊ കണ്ണൻചേട്ടൻ വിട്ടോ, എനിക്കൊരാളെ കാണാനുണ്ട്.
അപ്പൊ ഹാപ്പി ക്രിസ്മസ്. നീ ക്ലാരോയിലൊക്കെ ആയിരിക്കുമല്ലേ?
അല്ല കണ്ണൻചേട്ടാ, ലാസ്റ്റ് ക്രിസ്മസ് അല്ലേ, ഒരാളെങ്ങനെ കാണാനുണ്ട്.
ശരിടാ, ഞങ്ങളന്ന് അങ്ങനെ പോയേക്കാം. Happy Christmas.
നിനക്ക് ക്ലാരനെ തന്നെ വേണോടാ?
അവൾ എനിക്കുള്ളതാ, ജോഷുക്കുള്ളത്.
അത് നമുക്ക് കാണാം.
നമുക്ക് കാണാം.
മേരി ചേച്ചി, ഇന്ന് പയ്യനെ കണ്ടില്ലല്ലോ.
എന്റെ ജോമോനെ ആ ചെറുക്കൻ പെരയിലിരിക്കില്ല. ഡാൻസ് കൂത്ത് എന്നും പറഞ്ഞുകൊണ്ട് നേരം വെളുക്കുമ്പോ ഇറങ്ങും.
സഹൃദരായ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്നെ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, വരാൻ പോകുന്ന നമ്മുടെ കൊച്ചുനാഗപ്പുഴ പള്ളിയിലെ കൊടിയേറ്റം പ്രമാണിച്ച് നിങ്ങൾക്ക് മുന്നിൽ ബ്രേക്ക് ഡാൻസ് ആയിട്ട് എത്തുകയാണ് ഞങ്ങൾ.
റോമിയാട്ടം പോടുന്ന സോങ്ങിന് ചുവടിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഈ സോങ് ഞാൻ എൻ്റെ ക്ലാരിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
നിന്റെ അതങ്ങ് പള്ളി പോയി പറ.
ആ, എന്റെ ക്ലാര. നമ്മുടെ ഇടവപ്പള്ളി പോയി പറഞ്ഞാൽ മതി.
എന്നാ നീ പോയി പറടാ. എന്റെ റൂമിൽ ആട്ടം പോട് കേട്ടാൽ ക്ലാര വീഴും മോനെ, അല്ലെങ്കിൽ ഞാൻ വീഴ്ത്തും.
എന്നാ നീ വീഴാ. ചേട്ടനെ ബോണ്ടയും പരിപ്പൂടെയൊക്കെ മാറ്റിട്ടല്ലേ പപ്സും മേടിച്ചു മാളടാ.
എൻ്റെ അപ്പാപ്പൻ ഞാനുമേ ഭയങ്കര കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ ഈ ബോണ്ടയും പരിപ്പോടിയൊക്കെ തിന്നാണ് വളർന്നത് കേട്ടോ. ഒരു നേരത്തെ കഞ്ഞി കുടിക്കാനേ ഞങ്ങൾ അന്നൊക്കെ വളരെ വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. നീ ഇവിടെ ഇരിക്കട്ടോ, ഞാനിപ്പോ വരാം.
ആ
കുറുപ്പേട്ടാ, കടുപ്പത്തിലൊരു ചായ എടുത്തേ.
കുറുപ്പേട്ടാ, ചായ കൊടുക്കുന്നതൊക്കെ കൊള്ളാം, കയ്യിൽ പൈസ ഉണ്ടോന്ന് ചോദിക്കണത് നല്ലതായിരിക്കും കേട്ടോ.
കുറുപ്പേട്ടാ, ഓസിന് കയറി മോന്തി പറ്റൂക്ക നിറച്ച് ഒരു നാണവുമില്ലാതെ ഇറങ്ങി പോകുന്ന അലവലാദികളെ കടയിൽ നിന്ന് ഇറക്കി വിടുന്നത് വളരെ നന്നായിരിക്കും.
എന്താടാ നീ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
അതെടാ, നിന്നെ ഉദ്ദേശിച്ചു പറഞ്ഞ. ചേട്ടാ, 10 രൂപേന്റെ സെന്റ് തോമസ് പോയോ?
അതെപ്പോഴേ പോയി.
നീ ഇന്ന് കുടിച്ച ചായയുടെ പൈസ കൊടുത്തല്ലോ.
എടാ കുറുപ്പേട്ടൻ നിന്നെ കാണുമ്പോലല്ലേ എന്നെ കാണണേ.
ആ, അതെനിക്കറിയാം. 200 പേജിന്റെ 3 പറ്റൂക്ക നിന്റെ പേരിൽ അവിടെ ഇരിക്കണേ. ദേ കണ്ണച്ചേട്ടയോ, ഇതെപ്പോഴത്തെ?
ഞാൻ വന്നിട്ട് 2 ദിവസമാടാ. പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് പോന്നാ.
പിന്നെ കൊടിയേറ്റൊക്കെ അല്ലേ? എടാ ഇത് ജോഷു അല്ലേ?
അല്ല, നിങ്ങളെ നീ വഴിക്ക് നിൽക്കണേ.
ക്ലാരില്ലേ?
എടാ, നീയൊക്കെ ചെറുപ്പത്തിൽ നാരങ്ങ മിഠായി മേടിച്ചോണ്ട് പുറകെ നടന്ന ആ പെണ്ണോ? നീയൊക്കെ ഇപ്പോഴും നടക്കണോ ആ പെണ്ണിന് പുറകെ? ഇതുവരെ നിനക്ക് ആ പെണ്ണിനോട് ഇഷ്ടമാന്ന് പറയാൻ പറ്റിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു കല്യാണം കൂടിയിട്ട് പോകാർന്ന്.
ഈ കൊടിയേറ്റത്തിന് ഞാൻ പറയും.
ഈ കൊടിയേറ്റത്തിന് ഞാൻ പറയുകയും ചെയ്യും, ക്ലാരേനെ വളയ്ക്കുകയും ചെയ്യും.
കാണാടാ, ആർക്കാ വളർന്നേന്ന്.
എടാ നിർത്ത് നിർത്ത്, അർജന്റ് ഒരു കോൾ വരുന്നുണ്ട്. അപ്പൊ കൊടിയേറ്റത്തിന് നമുക്ക് പള്ളി കാണാം. ഹലോ.
സണ്ണിച്ചേട്ടാ, ഞാൻ വൃത്തിയായിട്ടാ ചെറുക്കനല്ലേ? ഇനി കണ്ടോ നിങ്ങളുടെ മോൻ നല്ല വൃത്തിയായിട്ട് നാണം കെടാൻ പോകുന്നത്.
കർത്താവെ, ഞാൻ കുറെ നാളായി ക്ലാരയുടെ പുറകെ നടക്കണ കർത്താവിനെ അറിയാലോ. അവൾ എന്നോട് മാത്രം ഒന്ന് ഇഷ്ടമാന്ന് പറയണേ. അവൾ എന്നോട് ഇഷ്ടമാന്ന് പറയണേ. 100 കൂട്
അല്ല, 50 കൂടി എഴുതി ഞാൻ കത്തിച്ചേക്കാമേ. അവൾ എന്നോട് ഇഷ്ടമാണെന്നൊന്നും പറയണേ കർത്താവേ.
എടാ കൊച്ചെ, നിന്റെ അമ്മ എന്തിയടാ?
അമ്മയാ പറയണ്ടേ ചേച്ചി?
നിന്റെ അമ്മയും ഞാനും എന്നെ കൂട്ടാറെന്നറിയാമോ? ഞങ്ങളേ ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന ആൾക്കാരാ. നീ ആർക്കാടാ ഈ കത്തെഴുതണേ? കൊടിയേറ്റത്തിന് മുന്നം പറയില്ലേ?
നിന്റെ ഡാൻസ് ഇന്നലെ ഒട്ടും ശരിയായില്ല കേട്ടോ. എൻ്റെ സ്റ്റെപ്പും തെറ്റിച്ചു. ഡാൻസ് വേറെ വഴിക്ക്, പാട്ട് വേറെ വഴിക്ക്. നിനക്ക് ഒട്ടും താളബോധമില്ല കേട്ടോ.
നീ കൂടുതൽ വർത്താനം എൻ്റെ അടുത്ത് പറയണ്ട കേട്ടോ. രാവിലെ തുടങ്ങിയ പ്രാക്ടീസ് വൈകുന്നേരം വരെ നീളാനുള്ള കാരണം നീ ഒറ്റ ഒരുത്തൻ തന്നെയാ.
നീ ഇന്നലെ തല്ലിയപ്പോ എനിക്ക് തിരിച്ചല്ല അറിയാൻ വളഞ്ഞിട്ടല്ല, പിന്നെ പരിപാടി അലമ്പായി ക്ലാര എറിഞ്ഞ എന്റെ സ്റ്റാറ്റസ് പോകുന്ന ഓർത്തിട്ടാ.
അതിനുണ്ടെങ്കിലല്ലേ പോളൂ.
ഉണ്ടടാ, എനിക്ക് സ്റ്റാറ്റസ് ഉണ്ടടാ.
നീ നാളെ പള്ളിയിലെ കൊയർ പ്രാക്ടീസിന് വരുന്നില്ലേടി?
അപ്പച്ചനോട് ചോദിക്കട്ടെ, എന്നിട്ട് വരാം.
എന്നാ നീ പോരുമ്പോ വർഗീസ് കുട്ടിയെ കൊണ്ട് വിളിച്ചേക്ക്.
ഒന്ന് പോയേച്ചി.
ക്ലാരെ,
നിനക്കൊന്നും വേറെ പണിയില്ലടാ.
ഓ തഹസിൽദാർ ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാവൂലേ? ഒന്ന് മാറിയണേ.
നിന്നോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞു ഇഷ്ടല്ലാന്ന്.
അതിന് നിന്നോടാരും ഇഷ്ടാന്ന് പറഞ്ഞേ?
എന്നോടല്ല, ക്ലാര ചേച്ചിയോട്.
അയ്യേ, ഒന്ന് പോയടി ക്ലാര, ഒരു മിനിറ്റ്.
നീയൊക്കെ ഒന്ന് പോയേ, ദേ അപ്പച്ചൻ പള്ളിയിൽ നിന്ന് പുറകെ വരുന്നുണ്ട്.
ഒന്ന് മാറിയടാ ക്ലാരെ, ഒന്ന് നിന്നേ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ക്ലാരെ, നിന്നെ ഞാൻ ചെറുപ്പം മുതലേ കാണുന്നതാ. നിന്നെ ഞാൻ ആദ്യമായി കാണുന്നത് നമ്മുടെ നാഗപ്പുഴ പള്ളിയിൽ വെച്ചിട്ടാ. പിന്നെ നമ്മൾ നല്ല കൂട്ടുകാരായി. പക്ഷെ നീയുമായുള്ള ആ സൗഹൃദം വളർന്ന് വളർന്ന് നിന്നോട് എനിക്കൊരു ഇഷ്ടമാവെന്ന് ഞാൻ വിചാരിച്ചില്ല. നേരി കാണുമ്പോൾ പലപ്പോഴും വിചാരിച്ചതാ നിന്നോടത് പറയണമെന്ന്. പക്ഷേ ദാ ജോഷുവ, ചെറുപ്പം മുതൽ ഒരു നിഴൽ പോലെ എൻ്റെ കൂടെ നടക്കുന്നവനാ. ഞങ്ങൾക്കിടയിൽ പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അവനൊന്ന് വിഷമിച്ച് കണ്ടാ അതെനിക്ക് വേദനിക്കും. നീ അവനോട് സംസാരിക്കും, ഇഷ്ടമാണെന്ന് പറയും എന്ന പ്രതീക്ഷയോടെയാ അവൻ അവിടെ നിൽക്കുന്നത്. അതവന് ഒരുപാട് ഇഷ്ടമാകും. അവൻ്റെ സന്തോഷം എനിക്ക് വലുത്.
ജോസഫെ, ജോഷുവേ, എനിക്കറിയാം നിങ്ങൾ ചെറുപ്പം മുതലേ ഇവളുടെ പുറകെ നടക്കുന്ന കാര്യം. നിന്റെയൊക്കെ മനസ്സിൽ മുട്ടിട്ട് വിരിഞ്ഞ പ്രണയത്തേക്കാൾ ഇവളോടുള്ള പ്രണയം ആദ്യം വിരിഞ്ഞത് എൻ്റെ മനസ്സിലാ. നമ്മൾ തമ്മിലൊരു വ്യത്യാസമുണ്ട്, നിനക്കറിയോ? നിനക്കറിയോ? നീയൊക്കെ ഇവളുടെ പുറകെ നടന്ന സമയത്ത് ഞാൻ പുറത്തു പോയി 10 പുത്തനുണ്ടാക്കി. 10 കാശ് കയ്യിൽ വന്ന അതൊരു പവറാ. എന്നാ പോട്ടെ മോളെ, തോളത്ത് പിടിച്ചോ, ഞാൻ പറപ്പിക്കും.
ചേട്ടായി ഒന്നും പറയണ്ട. നാട്ടിൽ ലീവിന് വന്നിട്ട് എന്നെ ഒന്നും ഒന്ന് കാണാൻ തോന്നിയില്ലല്ലോ, ദുഷ്ടൻ.
അതേ മോളെ, പുത്തൻ പണം മോഹിച്ച് വലിയൊരു പണക്കാരൻ ഗൾഫിലേക്ക് പോയവനല്ല ഈ ഞാൻ. ഇനി കൊടിയേറ്റത്തിന് 2 ദിവസമല്ലേ ഉള്ളൂ. അന്ന് നമ്മൾ കാണും, ഒരുമിച്ചങ്ങ് പറക്കും.
ഇത് സത്യമാണോ കണ്ണൻ ചേട്ടായി? അതെ ചേട്ടായി, എൻ്റെ ജീവിതത്തിലും ഒരേ ഒരാളുള്ളൂ, അത് എൻ്റെ കണ്ണൻ ചേട്ടായിയാ.
നിന്നെ സ്വന്തമാക്കാനായിട്ടാ. നീ എൻ്റെയാ, നിന്നെ വേറെ ഒരുത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല.
ചേട്ടായി, ദേ അപ്പച്ചൻ വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാവേ. ചേട്ടായി, I love you.
ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും
ആ, അപ്പൊ കണ്ണൻചേട്ടാ, ഹാപ്പി മാരീഡ് ലൈഫ്.